നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സബർമതി കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ ഭരതൻ മെമ്മോറിയൽ മൂന്നാമത് പ്രൊഫഷണൽ നാടകോത്സവത്തിന് തുടക്കമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം എസ് സുബീഷ് പണിക്കർ, 7560808677, 8129439677. നോർത്ത് പറവൂർ സബർമതി കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ ഭരതൻ മെമ്മോറിയൽ മൂന്നാമത് പ്രൊഫഷണൽ നാടകോത്സവം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ദൈവത്തിന്റെ വരദാനമായി കിട്ടിയ അവരുടെ കഴിവുകളാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇവിടെ നടക്കാൻ പോകുന്ന ഈ നാടകോത്സവത്തിൽ വിവിധ നാടക സമിതികൾ അവർ എത്രയോ ദിവസം കഷ്ടപ്പെട്ട് ഒരാളത് എഴുതി, അല്ലേ, തയ്യാറാക്കി, ക്ലിയർ ചെയ്ത്, പല പ്രാവശ്യം മാറ്റി എഴുതി, പിന്നെ അത് സംവിധാനം ചെയ്ത്, പിന്നെ അത്
സബർമതി പ്രസിഡന്റ് അനു വട്ടത്തറ അധ്യക്ഷനായി. നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ, മുൻ MP K P Dhanapalan, vice chairman M J Raju, Milma chairman M T Jayan, Saji Nambiyath, Ramesh T Kurup, P R Ravi, Denny Thomas, Jose Malekkal എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കളായ പറവൂർ വാസന്തി, ബാബു ആലുവ, ഡോക്ടർ സാജു തുരുത്തിൽ, വ്യവസായി സജീവ് മാനാടി, വിനോദ് കൈതാരം, വിനോദ് കെടാമംഗലം എന്നിവരെ ആദരിച്ചു. 30-ാം തീയതി വരെ പരിപാടികൾ നടക്കും. പറവൂർ മുനിസിപ്പൽ കവലയിലെ പഴയ പാർക്കിലാണ് വേദി ഒരുക്കിയിരിക്കുന്നത്.